വാഗമൺ മൊട്ടക്കുന്നിൽ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം വിപുലപ്പെടുത്തണമെന്ന് ആവശ്യം. നിലവിൽ പാർക്കിംഗ് സംവിധാനമുണ്ടെങ്കിലും വാഹനങ്ങളുടെ ബാഹുല്യം മൂലം എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയില്ല. നിലവിൽ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം മേഖലയിൽ ഗതാഗത കുരുക്കും പതിവാണ്.
ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമാണ് വാഗമൺ. അവധി ദിനങ്ങളിലും അല്ലാതെയുമായി ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നുമടക്കം നിരവധി പേരാണ് ഇവിടെ എത്തി മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. സഞ്ചാരികൾ നേരിടുന്ന വലിയ പ്രതിസന്ധി ഗതാഗത കുരുക്കാണ്. പ്രത്യേകിച്ചും വാഗമൺ മൊട്ടക്കുന്നിലേക്ക് എത്തുന്ന പാതയിൽ തിരക്കുള്ള ദിവസങ്ങളിൽ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടാകുന്നത്. ചില സമയം ഗതാഗത കുരുക്ക് മണിക്കൂറോളം നീളുകയും ചെയ്യും. മൊട്ടക്കുന്നിലേക്ക് എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വിപുലമായ ഒരു സംവിധാനം ഇവിടെ ഇല്ലാത്തതാണ് ഗതാഗത കുരുക്ക് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം. നിലവിൽ മൊട്ടക്കുന്നിലേക്ക് കയറുന്ന പ്രധാന ഗേറ്റിന്റെ മുൻവശത്ത് പാർക്കിങ്ങിനുള്ള സംവിധാനം ഉണ്ടെങ്കിലും ഇവിടെ എത്തുന്ന വാഹനങ്ങൾ മുഴുവനായി ഇവിടെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഈ പാർക്കിംഗ് ഗ്രൗണ്ടിനില്ല. ഇതോടെ മറ്റു വാഹനങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിലുമായി പാർക്ക് ചെയ്യുകയാണ്. താരതമ്യേന വീതി കുറഞ്ഞ റോഡാകിയാൽ മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഇത് ഗതാഗത കുരുക്കിലേക്ക് നീങ്ങുകയും ചെയ്യും.
മൊട്ടക്കുന്നിൻ്റെ കവാടത്തിൽ കൂടുതൽ സ്ഥലത്ത് പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിച്ച് ഈ ഗതാഗത കുരുക്കിനൊരു പരിഹാരം കാണാവുന്നതാണ്. ഓരോ ദിവസവും ഡി ടി പി സിക്ക് ലക്ഷങ്ങളുടെ വരുമാനം ഈ പ്രദേശത്ത് നിന്ന് ഉണ്ടാകുന്നു. കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഡി ടി പി സി ഇവിടെ ചെയ്യുന്നില്ല. നല്ലൊരു ടോയ്ലറ്റ് സംവിധാനം പോലും ഇല്ലാതെ.
വാഗമൺ മൊട്ടക്കുന്നിലെ നിലവിലെ പാർക്കിംഗ് ഗ്രൗണ്ട് വിപുലീകരിക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ സർക്കാർ മുഖാന്തരം വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പാർക്കിംഗ് ഗ്രൗണ്ട് വിപുലമാക്കിയാൽ വാഗമണിലെ മൊട്ടക്കുന്ന് ഭാഗത്തുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ശാശ്വതമായി പരിഹരിക്കാനും സാധിക്കും. Idukki vision news, Vagamon.